കലാഭവൻ മണിയുടെ എല്ലാ വാഹനങ്ങളുടെയും നമ്പർ 100 ആണ്. വണ്ടികളിലെല്ലാം പേരിട്ടിരിക്കുന്നത് BEN 100 എന്നുമാണ്. ഇതിനു പിന്നിലൊരു കഥയുണ്ട്. ഒരു നഷ്ടപ്രണയത്തിന്റെ കഥയാണത്. ആർക്കും അറിയാത്തൊരു കഥയാണ്. കലാഭവൻ മണിയുടെ 54ാം ജന്മദിനത്തോടനുബന്ധിച്ച് സുഹൃത്തുക്കൾ ചേർന്ന് മണി പഠിച്ച ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച മണിമുഴക്കം സ്മരണാഞ്ജലിയിൽ അനിയൻ RLV Ramakrishnan തന്നെയാണ് ഈ കഥ എല്ലാവരോടും വെളിപ്പെടുത്തിയത്.
ഈ ബെൻ പേര് വരാൻ തന്നെ കാരണം അങ്ങനെയാണ്. കാരണം ചേട്ടന് പണ്ടൊരു ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ kalabhavan mani ട്രാക്കിലൂടെ ഓടുമ്പോൾ ചേട്ടൻ്റെ ആ ലൈൻ വിളിച്ച പേരാണ് ബെൻ ജോൺസൺ എന്ന്. അതാണ് BEN 100 എന്നുള്ള സാധനം ആള് ജീവിതകാലം മുഴുവൻ തൻ്റെ വണ്ടിയിലൊക്കെ കൊത്തിവെച്ചത്. ആ ആളെ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല.
MS Lishoy ചേരുന്നുണ്ട് തത്സമയം. ലിഷോയ്, നമുക്ക് എല്ലാവർക്കും അറിയണം മണിച്ചേട്ടന്റെ ഒരു പ്രണയ കഥ എന്താണെന്ന്. RLV Ramakrishnan ഇപ്പൊ സഹോദരന്റെ ഒരു പ്രണയകഥയെക്കുറിച്ച് ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു തന്നു. അപ്പൊ അതൊന്ന് വിശദമായി പറഞ്ഞോളൂ.
അതായത് ഞാനുൾപ്പെടെ പലരും ചിന്തിച്ചിട്ടുണ്ടാകും ഒരുപക്ഷെ മണിച്ചേട്ടൻ്റെ എല്ലാ വണ്ടികളിലും BEN 100 എന്ന് എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷയിലാകട്ടെ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് വാഹനങ്ങൾ, പജീറോ ഉൾപ്പെടെയുള്ള മറ്റ് വാഹനങ്ങളിലെല്ലാം തന്നെ BEN 100 എന്ന് എഴുതിയിട്ടുണ്ട്. ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് എന്താണ് ഈ BEN 100 എന്ന് എഴുതാനായുള്ളൊരു കാരണം എന്നുള്ളത്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളുടെയും നമ്പറും 100 എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഈ കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് ഈ മണിച്ചേട്ടൻ്റെ 54-ാം ജന്മ ദിനത്തിനോടനുബന്ധിച്ച്, ജന്മവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹം പഠിച്ച ചാലക്കുടി ബോയ്സ് സ്കൂളിൽ ഒരു സ്മരണാഞ്ജലി സംഘടിപ്പിച്ചത്. സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ സ്മരണാഞ്ജലി സംഘടിപ്പിച്ചത്. ആ സംഘടിപ്പിച്ച സമയത്തായിരുന്നു ഈ RLV Ramakrishnan ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതായത് മണിച്ചേട്ടനൊരു പ്രണയമുണ്ടായിരുന്നു ഈ ബോയ്സ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അദ്ദേഹം ഒരു സ്പോർട്സിലും എല്ലാം തന്നെ വലിയ തോതിൽ വലിയ പങ്കെടുക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് മണിച്ചേട്ടൻ ഇങ്ങനെ 100 മീറ്റർ ഓട്ടത്തിൽ ഓടുന്ന സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ബെൻ എന്ന് പറഞ്ഞ് അപ്പ് അപ്പ് ബെൻ എന്ന് പറഞ്ഞുകൊണ്ട് മണിച്ചേട്ടനെ ആ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പ്രോത്സാഹനം അദ്ദേഹത്തിനും അതൊരു വലിയ മികവായിരുന്നു. അത് ആ ഒരു 100 മീറ്റർ ഓട്ടത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് പിന്നീട് ഈ ബെൻ എന്നുള്ളൊരു പേര് മണിച്ചേട്ടനും ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ആ പെൺകുട്ടിയുമായി അദ്ദേഹം കൂടുതലായി അടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നീട് ഈ ബെൻ എന്ന് പറയുന്ന ഒരു പേരും ആ ഒരു 100 മീറ്റർ ഓട്ടത്തിന്റെ ഭാഗമായി ആ BEN 100 എന്നുള്ള ഒരു പേര് അദ്ദേഹത്തിന്റെ മനസ്സിൽ കൃത്യമായി പതിയുന്നത്. പക്ഷേ പിന്നീട് ആ പ്രണയം അധികം മുന്നോട്ട് കൊണ്ടുപോകാനായി കഴിഞ്ഞില്ല. രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയുകയും ചെയ്തു. അവരിപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായി സർവീസിൽ ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ പേരെന്തായാലും വെളിപ്പെടുത്താനായി RLV Ramakrishnan ഇപ്പോൾ തയ്യാറായിട്ടില്ല. എന്തായാലും അത് അവരുടെ ഒരു സ്വകാര്യതയുടെ ഭാഗമായി തന്നെയാണ്. പക്ഷേ ഈ ഒരു കഥ RLV ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. മണിച്ചേട്ടനും അത് ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ആ കഥയാണ് RLV Ramakrishnan കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ നടന്ന ഈ സ്മരണാഞ്ജലിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും BEN 100 എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം എല്ലാവർക്കും അതോടുകൂടി ലഭിക്കുകയും ചെയ്തു. മണിച്ചേട്ടൻ്റെ ഒരു നഷ്ടപ്രണയത്തിൻ്റെ ഒരു കഥയായി തന്നെയാണ് ആ BEN 100 അദ്ദേഹത്തിൻ്റെ എല്ലാ വണ്ടിയിലും അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അനിയൻ തന്നെ വെളിപ്പെടുത്തുന്നത്.